ആദ്യമായിട്ട് ഒരു ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, നല്ലതാണ്. ആക്ഷൻ ഈ ശരീരം വെച്ച് പറ്റില്ല, അത് സിജുചേട്ടൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ രസമുണ്ട്, തിയേറ്റർ വാച്ച് ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ടും സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്യുമ്പോൾ നിർത്തി നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു ആ, നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി, ഗുഡ്.
ടൈറ്റിൽ കാണിച്ച പോലെ ടു പോയിന്റ് വെർഷൻ തന്നെയാണല്ലേ ധ്യാൻ ചേട്ടന്റെ?
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലടാ.
അത് കോൺഫിഡൻസിന്റെ ഭാഗമായിട്ടിട്ടാണോ?
അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ പടം ആ പടം ഒരു പടം ഒരു ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, പുതിയ ഡി ഒ പി, പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ, ആ, ചമനും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പോൾ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബി ഗുഡ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിൻ്റെ ബാനറിൻ്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ എക്സ്പെക്ടേഷൻ ഉണ്ടാവും, അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
ഉജ്ജ്വലന്റെ വീണ്ടും ഒരു വരവും കൂടെ ഉണ്ടാവും.
അറിയില്ല അറിയില്ല യൂണിവേഴ്സ് ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീൻ കൂടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിൻ്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പോൾ അതിൽ ഇനി പറയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ എങ്ങനെ ആൾക്കാർ ഇങ്ങനെ സ്വീകരിക്കുന്നു അതുപോലെ വാട്ടെവർ.
എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും കണ്ടല്ലോ മൂവി? നമ്മൾ ഒരുമിച്ചല്ലേ കണ്ടേ?
അതെ.
യെസ്, എനിക്കിഷ്ടായി.
ധ്യാൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ ധ്യാൻ അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പം നമ്മളെപ്പോഴും ഫുൾ തമാശയായിരിക്കും, കോമഡി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാ പോവുക. ബട്ട് this is something, ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റാ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടായിരുന്നു ശരിക്കും ത്രൂ ഔട്ട് ഇരുന്നിരുന്നത്. എന്തായാലും അടിപൊളി. ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയി കാണൂ നമ്മുടെ detective ujjwalan.
Dhyan two point എന്ന് പറയുന്നത്
നോക്കാം, നമുക്ക് എല്ലാവർക്കും നോക്കാം കേട്ടോ. അവിടെ ഇപ്പൊ അതാണ് ട്രോളിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ, സിച്ചേട്ടൻ എല്ലാവരും കൂടെ. Anyways, let's hope. അപ്പൊ എന്തായാലും ശരി, ഗുഡ് നൈറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു, നന്നായിരുന്നു, നല്ല രസം.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ?
ധ്യാൻ ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണർ ഓഫ് മൂവിയാണ്. ത്രില്ലറാണ്, കുറേ തമാശകളുണ്ട്, ആ, ഒരു ഫൺ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. നല്ല രസമുണ്ടായിരുന്നു. സിജുചേട്ടൻ നല്ല രസമുണ്ട്, ആ, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. പിന്നെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ടീം അവരെയൊക്കെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. നാല് പേരും ധ്യാൻ ചേട്ടനും ശ്രീചേട്ടനും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ടൈറ്റിൽ പോലെ തന്നെ ടു പോയിന്റ് വെർഷൻ തന്നെയാണ് ധ്യാൻ ചേട്ടന്റെ.
അങ്ങനെയല്ല, ആ, ധ്യാൻ ചേട്ടൻ നല്ല, തീർച്ചയായിട്ടും നല്ല പെർഫോമർ തന്നെയാണ്. എനിക്ക് ഇതുവരെ ധ്യാൻ ചേട്ടനെ കാണാത്തൊരു ഒരു സംഭവമാണ്. സോ എല്ലാവരും പടം പോയി കാണണം.
ഉജ്ജ്വലൻ എന്തായാലും ഉജ്ജ്വലമാവൂലേ?
കണ്ടിട്ടില്ലെങ്കിൽ ഉജ്ജ്വലമാവട്ടെ.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ?
ഏ ആ ഡിഫറെന്റ് ആയിട്ടുണ്ടായിരുന്നു.
ഞെട്ടിച്ചോ? സാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. Like like it's a detective film and like plot ട്വിസ്റ്റും and everything. It's set in a very nice world and looking forward ഈ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിൻ്റെ ബാക്കി സിനിമകൾ I'm also looking forward.
Dhyan ചേട്ടൻ ഞ- ഞെട്ടിച്ചോ?
ഞാൻ ഞാൻ always <laughs> does it. Thank you.
പടം നല്ലതായിരുന്നു. ലാസ്റ്റ് വരെ നല്ല ത്രില്ലായിട്ട് നിന്ന് ആ, നല്ല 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 പടമാണ്, കണ്ടിരിക്കാവുന്ന പടമാണ്.
ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും.
എന്തോ?
സ്ക്രിപ്റ്റും കാര്യങ്ങളും.
സ്ക്രിപ്റ്റൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. നമ്മൾ ലൈക്ക് നല്ല ത്രില്ലിംഗ് പടമാണ്. ലാസ്റ്റ് വരെ നമ്മളെ പിടിച്ചിരുന്ന പടമാണ്. ഇപ്പോൾ എൻജോയ് ചെയ്തു.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ടായോ?
കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
യാ.
നല്ല സിനിമ, നല്ല സിനിമ, രസമുണ്ട്.
എങ്ങനെയാണ് മൊത്തത്തിൽ പരിപാടികൾ മൊത്തം?
രസമുണ്ടാ, രസമുണ്ട്. എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു രസമുണ്ട്.
സസ്പെൻസും കാര്യങ്ങളും.
സസ്പെൻസും അതിന്റെ ഒരു ലാസ്റ്റ് എലമെന്റ്സ് ഒക്കെ ഭയങ്കര രസമുണ്ട്.
ടൈറ്റിൽ കാണിച്ച പോലെ ഞാൻ ടു പോയിന്റ് വെർഷൻ തന്നെയാണ് എന്ന് പറയാം.
ആ, ഞാൻ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടിപൊളിയാവട്ടെ, ഹിറ്റാവട്ടെ, പടം സെറ്റ് ആവട്ടെ.
ഏഹ് പടം ഗംഭീരമായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ബിഗിനിങ് എന്നുള്ള രീതിയിൽ ഭയങ്കര നന്നായിട്ടുണ്ട്. ഏഹ് ധ്യാൻ്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയാം detective ujjwalan. അതേപോലെ ആം, ഇന്ദ്രനീലൻ രാഹുൽ അവരുടെ ഫസ്റ്റ് ഡയറക്ഷനാണ്. ആൻഡ് ഡയറക്ഷൻ വൈസ് എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ പോയിട്ട് ഏഹ് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു ഗംഭീര പടം.
Nice movie.
Engaging ആണ്, രസമുണ്ട്, കണ്ടിരിക്കാം. ക്വാളിറ്റിയുള്ള പടമാണ്.
എങ്ങനെയുണ്ട് ശ്രീചേട്ടനും ധ്യാൻ ആ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ?
നാളെ തിയേറ്ററിൽ വരും, നിങ്ങൾ തന്നെ കണ്ട് അഭിപ്രായങ്ങൾ പറയുക. നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. നാളെ തിയേറ്ററിൽ വരും, കാണുക.
നിങ്ങളെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഇല്ല, സത്യം പറഞ്ഞാൽ ഇത് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പം ഇതെത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതേണക്ക് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചേട്ടൻ.